ഭീം. സദസ്സിലും വേദിയിലിരിക്കുന്ന എല്ലാവർക്കും ആ, എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. ആ, ഇന്ന് നമ്മുടെ വിഷയമെന്ന് പറയുന്നത് ചരിത്രവും ചരിത്ര നിഷേധവും അല്ലെങ്കിൽ ചരിത്ര നിരാസവുമാണല്ലോ. ആ, ഞാൻ സാഹിത്യോത്സവമായതുകൊണ്ട് തന്നെ മാർഗരറ്റ് അറ്റവുഡിൻ്റെ ഹാൻഡ് മെയ്ഡ്സ് ടെയിൽ എന്ന് പറഞ്ഞ് നമ്മളെല്ലാം ഈ ഒരു കാലഘട്ടത്തിൽ വായിച്ചിരിക്കേണ്ട ഒരു നോവലാണ്. വളരെ ആ, ഒരു ഫ്യൂച്ചർ പ്രഡിക്റ്റ് ചെയ്യുന്ന അതിന് ശേഷിയുള്ള അല്ലെങ്കിൽ ഫ്യൂച്ചർ പ്രഡിക്റ്റ് ചെയ്ത ഒരു നോവൽ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഹാൻഡ് മെയ്ഡൻസ് ടെയിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. അതിനകത്തെ കഥ വളരെ സിമ്പിളായിട്ടുള്ളൊരു കഥയാണ്. യു എസിൽ ഒരു ടൊട്ടാലിറ്റേറിയൻ ആയിട്ടുള്ള തിയോക്രാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് ആയി യു എസ് മാറുകയാണ്, യു എസ് എ മാറുകയാണ്. അതിൻ്റെ പേര് പോലും മാറ്റി ഗില്യാദ് എന്നുള്ളൊരു പേര് അതിനിടുകയാണ്. അപ്പം പോസ്റ്റ് അപ്പോക്കാലിപ്റ്റ് ആയിട്ടുള്ള, അതായത് ലോകം മുഴുവൻ പൊല്യൂഷൻ വന്നു കഴിഞ്ഞ ആൾക്കാരുടെ ഫെർട്ടിലിറ്റി എല്ലാം, ആൾക്കാരുടെ ഉർവരത എല്ലാം പോയ ഒരു കാലഘട്ടത്തിനെ കുറിച്ചാണ് അതിനകത്ത് വർണ്ണിക്കുന്നത്. അപ്പോൾ വളരെ കുറവ് സ്ത്രീകൾക്ക് മാത്രമേ ഫെർട്ടിലിറ്റി ഉള്ളൂ, കുട്ടികൾക്ക് ജന്മം കൊടുക്കാനുള്ള ശേഷി ഉള്ളൂ. അപ്പോൾ ഈ സ്ത്രീകളെല്ലാം പിടിച്ച് അടിമകളാക്കി വെച്ചിരിക്കുകയാണ് അവിടെയുള്ള വാർലോഡ്സ്, അവിടെയുള്ള ആ, യുദ്ധ പോരാളികളായിട്ടുള്ള ആൾക്കാർ. എന്നിട്ട് ഈ സ്ത്രീകളോട് നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ നിങ്ങൾ ചെയ്യേണ്ട ധർമ്മം ഇതാണ്, കൂടുതൽ കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കണം, സിസ്റ്റത്തിനനുസരിച്ച് വളരുന്ന കുട്ടികളെ നിങ്ങൾ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ അവിടെ ഒഫ്രെഡ് എന്ന് പറഞ്ഞ ഒരു വനിത, ആ, അവർക്ക് കുട്ടികളെ ഉണ്ടാ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷിയുണ്ട്. അവർ ഇവരുടെ പിടിയിലാകുന്ന തൊട്ടാണ് ഈ കഥ തുടങ്ങുന്നത്. ആ, അദ്ദേഹത്തിൻ്റെ സ്ലേവ് മാസ്റ്റർ ആയിട്ടുള്ള ആ, ഫ്രെഡ് എന്ന് പറഞ്ഞ, ഇവരുടെ പേര് തന്നെ ഓഫ് ഫ്രെഡ്. അതായത് അത് ഇത് ഈ ഈ ഒരു വനിതയ്ക്ക് അവർക്ക് തൊ- സ്വന്തമായിട്ടുള്ള ഒരു സ്വത്വം പോലും ഇല്ല, അവരുടെ പേര് പോലും അവർക്ക് നിഷേധിക്കപ്പെടുന്നു. ഫ്രെഡ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ സ്ലേവ് മാസ്റ്ററുടെ പേരിലാണ് ഓഫ് ഫ്രെഡ്, ഫ്രെഡിൻ്റെതായ ഫ്രെഡിൻ്റെതായ അടിമ എന്നുള്ള പേരിലാണ് അവർ അറിയപ്പെടുന്നത് തന്നെ. അപ്പോൾ ഒഫ്രെഡ് പലപ്പോഴായിട്ട് ഒഫ്രെഡ് ഈ റിച്വലൈസ്ഡ് ആയിട്ടുള്ള ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടേണ്ട വരികയാണ് ഈ കുട്ടികളെ ആ, വീണ്ടും വീണ്ടും പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി. പക്ഷേ എല്ലാ ദിവസവും ഒഫ്രെഡ് ആ, അവരുടെ പാസ്റ്റ് ലൈഫ് ഓർമ്മിക്കുന്നുണ്ട്. അവരുടെ ഭർത്താവിനോട് ഒപ്പം ചെലവഴിച്ച കാലവും അവരുടെ അമ്മ അച്ഛന്മാരുടെ കൂടെ ചെലവഴിച്ച കാലവും, അവർക്കൊരു ഇതിനു മുമ്പൊരു കുഞ്ഞുണ്ടായിരുന്നു, അപ്പോൾ ആ മോളുടെ കൂടെ ചെലവഴിച്ച കാലവും ഓർമ്മിച്ച് ഓർമ്മിച്ചാണ് ഈ ഈ ദുരിതപൂർണമായിട്ടുള്ള ഈ അടിമ ജീവിതം അവർ റെസിസ്റ്റ് ചെയ്യുന്നതും അവർ അതിനെ അതിജീവിക്കാൻ ശ്രമിക്കുന്നതും. ഇതിൻ്റെ കഥയുടെ അവസാനം ഒഫ്രെഡ് എന്ന് പറഞ്ഞവർ മെയ്ഡേ എന്ന് പറഞ്ഞൊരു റെവല്യൂഷണറി വിപ്ലവം നടത്താനിരിക്കുന്ന ഒരു ഓർഗനൈസേഷനിൽ ചേരുകയും ആ, പിന്നെ അവരോട് തെറ്റുകയും ഇങ്ങനെ ഇങ്ങനെ കഥ മുമ്പോട്ട് പോവുകയാണ്. പക്ഷെ പ- ആ, ഇതിനകത്ത് രണ്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഉണ്ട്. ഒന്നൊരു ആൻറ്റ് ലിഡിയ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറുണ്ട്. ആൻറ്റ് ലിഡിയയുടെ ഒരു ജോലി എന്ന് പറയുന്നത് ഇവിടെ ക്യാപ്ചറിൽ വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ തടവിൽ വെച്ചിരിക്കുന്ന എല്ലാ ഈ അടിമ സ്ത്രീകളെയും പറഞ്ഞ് കൺവിൻസ് ചെയ്യുക, ഇതാണ് നിങ്ങളുടെ ധർമ്മം, ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഇങ്ങനെ വീണ്ടും വീണ്ടും കുഞ്ഞുങ്ങളെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നതാണ് നിങ്ങളുടെ ഉത്തരവാദിത്തം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ സിസ്റ്റം മുമ്പിലോട്ട് പോകുകയുള്ളൂ. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു ജീവിതം നിങ്ങൾ ജീവിക്കുക എന്ന് പറയുന്ന വളരെ വലിയ ഫിലോസഫർ എന്നറിയപ്പെടുന്ന, എഡ്യൂക്കേറ്റർ എന്നറിയപ്പെടുന്ന ഒരു ആൻഡ് ലിഡിയയുടെ കഥാപാത്രമുണ്ട്. പിന്നീട് ഈ കഥയിൽ തന്നെ എപ്പിലോഗിൽ ഒരു ചരിത്രകാരൻ വരുന്നുണ്ട്. ഒരു പ്രൊഫസർ പിക്സിയാറ്റോ പിക്സിയോട്ടോ എന്ന് പറഞ്ഞ ഒരു ഹാർവേഡ് യൂണിവേഴ്സിറ്റി പ്രൊഫസർ വരുന്നുണ്ട്. അപ്പൊ അത് two thousand one hundred and sixty ഫൈവോ one hundred and ninety ഫൈവോ നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പ്രൊഫസർ സംസാരിക്കുന്നത്. അപ്പൊ തിരിച്ച് ഈ പ്രൊഫസർ ഈ ഗില്യാദിന്റെ, അതായത് ഗില്യാദായി മാറ്റപ്പെട്ട യു എസ് എയുടെ കഥ, കഥയല്ല ചരിത്രം, കോട്ട് ആൻഡ് കോട്ട് ചരിത്രം പറയുമ്പോൾ ആ അവിടെ ഇങ്ങനെ ഒരു സ്റ്റേറ്റ് സ്ട്രക്ചർ ആയിരുന്നു, അവിടെയുള്ള മൺപാത്രങ്ങൾ ഇങ്ങനെ ആയിരുന്നു, അവിടെയുള്ള സ്ത്രീകൾ ഇങ്ങനെ ആയിരുന്നു എന്നുള്ള ചരിത്രം പറയുന്ന ഒരു പിക്സിയോട്ടോനെ നമുക്ക് കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഇന്ന് ചരിത്രം എഴുതുന്നവർക്ക് അല്ലെങ്കിൽ ചരിത്രം നിർമ്മിക്കുന്നവർക്ക് ഈ മൂന്ന് ചോയ്സസ് ആണുള്ളത്. ഒന്ന്, നമുക്ക് ആൻഡ് ലിഡിയെ പോലെ ജീവിക്കാം. ഇപ്പോൾ ഉള്ള സിസ്റ്റം, ഇപ്പോൾ ഉള്ള വ്യവസ്ഥ എന്ന് പറയുന്ന ഇപ്പം എഴുതപ്പെടുന്ന ചരിത്രങ്ങളോട് അനുരൂപമായിട്ട് അതല്ലെങ്കിൽ അതിനോട് ചേർന്ന് നിന്ന് വ്യാജ ചരിത്ര നിർമ്മിതികൾ ഉണ്ടാക്കി ചരിത്രത്തിൻ്റെ വക്രീകരണങ്ങളോട് ചേർന്ന് നിന്നാൽ നമുക്ക് പത്മശ്രീയും പത്മവിഭൂഷണും പത്മഭൂഷണും എല്ലാം കിട്ടി നമുക്ക് മുന്നോട്ട് പോകാം. നമുക്ക് വളരെ വലിയ രീതിയിലുള്ള സോഷ്യൽ ആക്സെപ്റ്റൻസ് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇത് ഇത് ഇതാണ് നമ്മുടെ ഒരു ചോയ്സ്, ആൻഡ് ലിഡിയായിട്ട് ജീവിക്കാം. രണ്ടാമത്തെ ചോയ്സ്, നമുക്ക് ഈ ഒഫ്രഡ് എന്ന ഉള്ള അടിമ വനിതയായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. അതായത് എനിക്കിങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ പെട്ടുപോയി, അപ്പൊ ആ സാഹചര്യത്തിനെ എനിക്ക് പൊരുതി തോൽപ്പിക്കാൻ വേണ്ടി എൻ്റെ ഓർമ്മയുടെ ശേഷിപ്പുകളെ അല്ലെങ്കിൽ എൻ്റെ ചരിത്രത്തിൻ്റെ ശേഷിപ്പുകളെ ചേർത്ത് പിടിച്ച് വീണ്ടും വീണ്ടും അതിനെ ഓർമ്മിച്ച് ഞാൻ ഇപ്പോൾ ഈ വ്യവസ്ഥയെ, ഈ വ്യവസ്ഥയിലൂടെ ആണെങ്കിലും ഈ വ്യവസ്ഥയെ മറികടക്കാൻ വേണ്ടി നിരന്തരമായി പോരാടിക്കൊണ്ടിരിക്കാം. അതിന് പോരാടാൻ നമുക്കുള്ള ഏറ്റവും മൂർച്ചയേറിയ ആയുധം എന്ന് പറയുന്നത് ചരിത്രം തന്നെയാണ്, നമ്മുടെ ഓർമ്മ തന്നെയാണ്. കാരണം സൊസൈറ്റിയുടെ മെമ്മറി, ക്രിസ്റ്റലൈസ്ഡ് മെമ്മറിനെയാണ് നമ്മൾ ഹിസ്റ്ററി എന്ന് വിളിക്കുന്നത്. ഇനി അല്ലെങ്കിൽ ഒരു പോസിബിലിറ്റി, ഇതെല്ലാം ഇങ്ങനെയൊക്കെ നടന്നോട്ടെ, എൻ്റെ പ്രൊഫഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ കരിയറിലുള്ള ഉന്നമനത്തിന് വേണ്ടി ഇതെല്ലാം തീരുമ്പോൾ വളരെ കൺഡ്യൂസീവായിട്ട് അല്ലെങ്കിൽ എല്ലാ സാഹചര്യങ്ങളും ഒത്തുവരുമ്പോൾ ഈ ചരിത്രം ഞാൻ എഴുതാം. എമർജൻസി കഴിഞ്ഞിട്ട് എമർജൻസിയുടെ ചരിത്രം എഴുതുന്നത് പോലെ എമർജൻസി സമയത്ത് നമ്മൾ ആകെ മിണ്ടാതിരുന്നിട്ട് പിന്നീട് എമർജൻസിയുടെ ചരിത്രം എഴുതുന്ന പോലെ ഈ മൂന്ന് ചോയ്സസും പല രീതികളിൽ എംബ്രേസ് ചെയ്യുന്ന ചരിത്രകാരെ നമുക്ക് കാണാൻ പറ്റും. ചോദ്യം as people or as historians ഇതാ ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആൻഡ് ലിഡിയ ആകണോ, ഓഫറഡ് ആകണോ, പിക്സിയോട്ടോ ആകണോ എന്നുള്ളത്. ഇതിൽ നമുക്ക് പിക്സിയോട്ടോ ആകുന്നതാണ് ഇതിനകത്ത് ഏറ്റവും ഈസി ഞങ്ങളെ പോലുള്ള പ്രൊഫഷണൽ ചരിത്രകാർക്ക് തോന്നുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഭയങ്കര കലുഷിതമായ സമയമാണ്, ഈ കാലുഷ്യമെല്ലാം മാറിയിട്ട് ചരിത്രം എഴുതാമെന്ന് വിചാരിക്കും. പക്ഷെ ഒഫ്രഡിനെ പോലെയുള്ള കുറേ മനുഷ്യർ ഈ ലോകത്ത് ഇന്നും നിലനിൽക്കുന്നത് കൊണ്ടാണ് അവർ ചിലപ്പോൾ ഈ പ്രൊഫഷണൽ ചരിത്ര ചരിത്രത്തിന്റെ അറ്റത്ത് നിൽക്കുന്ന, മാർജിനിൽ നിൽക്കുന്ന മനുഷ്യരായിരിക്കാം. പക്ഷെ അവർ ചരിത്ര ചരിത്ര നിർമ്മിതിയിലൂടെ സബോൾട്ടേൺ ചരിത്രം പറഞ്ഞുകൊണ്ട്, ഭൂലെയുടെ ചരിത്രം പറഞ്ഞുകൊണ്ട്, അംബേദ്കറുടെ ചരിത്രം പറഞ്ഞുകൊണ്ട്, മഹാത്മാ അയ്യങ്കാളിയുടെ ചരിത്രം പറഞ്ഞുകൊണ്ട്, ഇവിടെയുള്ള കോട്ട് ആൻഡ് കോട്ട് കീഴാള ജനത എന്ന് വിളിക്കപ്പെടുന്ന ജനതയുടെ ചരിത്രം പറ പറഞ്ഞുകൊണ്ട് നിലനിൽക്കുന്നത് കൊണ്ടാണ് ആ വിസ്മൃതിയിലേക്ക് പോകാൻ വിസമ്മതിച്ച് നിൽക്കുന്ന കുറേ ചരിത്ര ശകലങ്ങൾ ഒരുമിച്ച് വെച്ചുള്ള ഒരു ചരിത്ര നിർമ്മാണം നടക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇന്നും ലോകത്തിൽ scientific non communal secular history ഒരു പരിധിവരെയെങ്കിലും വായിക്കപ്പെടുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മളിപ്പം പലപ്പോഴും ചരിത്ര നിരാസം, ഡിനയൽ ഓഫ് ഹിസ്റ്ററി എന്നുള്ള ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി ഇപ്പം ചരിത്രത്തിന്റെ വക്രീകരണം എന്നുള്ളൊരു സ്റ്റേജ് അല്ലെങ്കിൽ ഡിസ്റ്റോർഷൻ എന്നുള്ള സ്റ്റേജും കഴിഞ്ഞ് ഫാബ്രിക്കേഷൻ എന്നുള്ളൊരു സ്റ്റേജിലേക്ക് നമ്മൾ എത്തി നിൽക്കുന്ന ഒരു കാലമാണ്. പക്ഷെ നമ്മൾ ഈ ഫാബ്രിക്കേഷന്റെ കാര്യം പറയുമ്പോഴും പോഴും പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് കഴിഞ്ഞിട്ടാണ് ഇത്ര വലിയ റാഷണലൈസേഷൻ, നേരത്തെ പറഞ്ഞ പോലെ അയുക്തിവാദം ടെക്സ്റ്റ് ബുക്കുകളിൽ വരുന്നതായും അല്ലെങ്കിൽ എന്താണ് കുട്ടികൾക്ക് ഹിസ്റ്ററിയുടെ ഭാരം താങ്ങാൻ പറ്റാത്തത് കൊണ്ട് പല കാര്യങ്ങളും വെട്ടിച്ചുരുക്കുന്നതായുള്ള പ്രവണത വന്നെന്ന് വന്നെന്നുള്ള ഒരു വിചാരം നമുക്കുണ്ട്. പക്ഷെ അത് ഞാൻ ഒട്ടും തിരസ്കരിക്കുന്നില്ല. അങ്ങനെ വലിയ രീതിയിലുള്ള റിമൂവൽസും ഡിസ്മിസൽസും ഒമിഷൻസും ഒക്കെ ചരിത്ര ടെക്സ്റ്റ് ബുക്കുകളിൽ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം ഒരു അമ്പത്താറോളം കട്ടുകൾ നമുക്ക് എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള ടെക്സ്റ്റ് ബുക്കുകളിൽ നമുക്ക് എൻ സി ആർ ടിയുടെ ടെക്സ്റ്റ് ബുക്കുകളിൽ നമുക്ക് കാണാൻ പറ്റും. നേരത്തെ ഇവിടെ ഷിനാ സാറ് പല സ്റ്റേറ്റ് ബോർഡുകളിൽ, ഇപ്പോൾ രാജസ്ഥാൻ സ്റ്റേറ്റ് ബോർഡ് സൂചിപ്പിക്കുകയുണ്ടായി, കർണാടക സ്റ്റേറ്റ് ബോർഡ് സിമിലർ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാം തന്നെ എനിക്ക് ഏറ്റവും അത്ഭുതകരമായിട്ട് നോക്കുന്ന തോന്നുന്നത് ഈ കുട്ടികളുടെ പഠനത്തിനെ കുറിച്ച് ഇത്രയധികം ഉത്കണ്ഠയുള്ളൊരു ജനത ഇന്ത്യക്കാരല്ലാതെ വേറെ ഏതെങ്കിലും ജനത ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷെ കുട്ടികൾ എന്താണ് പഠിക്കുന്നത് എന്നതിനെക്കുറിച്ച് യാതൊരുവിധ ഉത്കണ്ഠയുമില്ല. മാർക്ക് കിട്ടുന്നതിനെ കുറിച്ചുള്ള ഉത്കണ്ഠയല്ലാതെ ഇതിൻ്റെ കണ്ടന്റ് എന്താണ്, കരിക്കുലത്തിനകത്തെ കണ്ടന്റ് എന്താണ് എന്നുള്ള ഒരു ഒരു ആങ്സൈറ്റി പാരൻസിനുണ്ടോ എന്നുള്ളത്, ഈവൻ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനുണ്ടോ എന്നുള്ളത് നമുക്ക് പലപ്പോഴും that gives me anxiety that they are not anxious about it and we are not anxious about it. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ ഓർമ്മിക്കേണ്ടത് ഈ ടു തൗസൻഡ് ട്വൽവിന് മുമ്പ്, ഇത് കുറച്ച് പേർക്കെങ്കിലും ഇതിൽ കുറച്ച് നീരസമൊക്കെ വരുമായിരിക്കും, എന്നാലും ആസ് എ ചരിത്രകാരി, as an academician, as an educator ഇത് പറഞ്ഞേ മതിയാകുള്ളൂ. ടു തൗസൻഡ് ട്വൽവിന് മുമ്പുള്ള ടെക്സ്റ്റുകളും അങ്ങനെ ബഹുകേമമാണെന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം എവിടെയാണ് ഷാനാർ ലഹളയെ പ്ലേസ് ചെയ്തിരുന്നത് ടു തൗസൻഡ് ട്വൽവിന് മുമ്പുള്ള ടെക്സ്റ്റ്? ടെക്സ്റ്റൈൽ ഹിസ്റ്ററിയിലാണ് പ്ലേസ് ചെയ്തിരുന്നത്.
അതായത് വസ്ത്രങ്ങളുടെ ചരിത്രത്തിലാണ് ഷാനാർ അജിറ്റേഷനെ പ്ലേസ് ചെയ്തിരുന്നത് എന്നുള്ള ഒരു വലിയ, എനിക്കത് ഇപ്പോഴും അമ്യൂസിങ് ആയിട്ട് തോന്നാറുണ്ട്. അവിടെ നിന്ന് തന്നെയാണ് അത് എടുത്ത് മാറ്റുന്നത്. ടെക്സ്റ്റൈൽ ഹിസ്റ്ററിയിൽ അത് പ്ലേസ് ചെയ്ത് കൂടാന്ന് ഞാൻ പറയുന്നില്ല, but at the same time social justice movement എന്നുള്ള ഒരു മൂവ്മെൻറ്റ് നമ്മുടെ എത്ര ടെക്സ്റ്റ് ബുക്കുകളിൽ ആ ഒരു സമയത്തുണ്ടായിരുന്നു എന്ന് വെച്ചാൽ വളരെ കുറവാണ്. സൗത്ത് ഇന്ത്യൻ ഹിസ്റ്ററിയെക്കുറിച്ച് എത്ര കണ്ടന്റ് ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ വളരെ കുറവാണ്. ഇന്ത്യൻ റിനൈസ എന്ന് പഠിപ്പിച്ചത് ബംഗാളി ഭദ്രലോകിൻ്റെ റിനൈസ ആയിരുന്ന ഒരു കാലഘട്ടത്തിലെ ടെക്സ്റ്റ് ബുക്കൊക്കെ പഠിച്ചു വന്ന ആളാണ് ഞാൻ. സോ ആ ടെക്സ്റ്റ് ബുക്കുകൾ പെർഫെക്റ്റ് ആയിരുന്നില്ല, ബട്ട് ഒരു പരിധി വരെ ആ ടെക്സ്റ്റ് ബുക്കുകൾ സെക്യുലർ ആയിരുന്നു. പക്ഷെ ആ സെക്യുലറിസം ഒരു വളരെ പരിമിതപ്പെട്ട സെക്യുലറിസം ആയിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം കാസ്റ്റിനെ അഡ്രസ്സ് ചെയ്യാത്ത ഒരു സെക്യുലറിസം ആയിരുന്നത്. ജാതിയും മതത്തിനെയും ഒരുമിച്ച് കോൺഫ്ലേറ്റ് ചെയ്ത് മതത്തിനെക്കുറിച്ച് മാത്രം സംസാരിക്കുകയും കമ്മ്യൂണലിസത്തിനെ കുറിച്ച് മാത്രം സംസാരിക്കുകയും ബ്രാഹ്മണൈസേഷനെ കുറിച്ച് സംസാരിക്കാതിരിക്കുകയും ചെയ്യുന്ന ടെക്സ്റ്റ് ബുക്കുകൾ എൻ സി ആർ ടികളും എസ് സി ആർ ടികളും വർഷങ്ങളോളം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ പഠിച്ച N C R T text ബുക്കിൽ ഇന്ത്യയിൽ സ്ലേവറി ഇല്ല എന്ന് ഇല്ലാതിരുന്നു എന്ന് പറഞ്ഞ്, ഏർലി ഇന്ത്യയിൽ സ്ലേവറി ഇല്ലാതിരുന്നു, പുരാതന ഇന്ത്യയിൽ സ്ലേവറി അടിമത്വം ഇല്ലായിരുന്നു എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വരെ ഉണ്ടായിരുന്ന ഒരു ടെക്സ്റ്റ് ബുക്കിലാണ് ഞാൻ പഠിച്ചത്. അപ്പം അത് അത് കേട്ട് പുളകം കൊണ്ട ഒരാളും കൂടെയാണ് ഞാൻ. ഇന്ന് ഇന്ന ഒരു സ്ഥലത്ത് സ്ലേവറി ഇല്ലായിരുന്നല്ലോ, ഞാൻ എൻ്റെ എൻ്റെ രാജ്യമെന്ന് വിളിക്കപ്പെടുന്ന രാജ്യത്തിൽ സ്ലേവറി ഇല്ലായിരുന്നല്ലോ എന്ന് വിചാരിച്ച് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരാളും കൂടിയാണ് ഞാൻ. എന്നാൽ പിന്നീടുള്ള റിസർച്ചേഴ്സിൽ, ഇപ്പോൾ വിനിലിന്റെ പോലുള്ള റിസർച്ചേഴ്സിൽ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ തരിസപ്പള്ളി കോപ്പർ പ്ലേറ്റ് പോലെയുള്ള ചെപ്പേടുകളിൽ നമുക്ക് വളരെ കൃത്യമായിട്ട് സ്ലേവ്സ് എന്ന് പറഞ്ഞാൽ അഗ്രസ്റ്റിക്കും നോൺ അഗ്രസ്റ്റിക്കുമായിട്ടുള്ള സ്ലേവ്സിനെ കുറിച്ചുള്ള നിരവധി പരാമർശങ്ങൾ, അർത്ഥശാസ്ത്രത്തിൽ നിരവധി പരാമർശങ്ങൾ, സ്ലേവ് മാർക്കറ്റ്സ് ഉണ്ടായിരുന്നതിനെ കുറിച്ചുള്ള നിരവധി പരാമർശങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ്സ് ആ ഒരു ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ടായിരുന്നേ നമ്മൾ ഓർക്കണം. ചാതുർവർണ്ണ്യത്തിനെ അവതരിപ്പിക്കുമ്പോഴത്തേക്ക് ചില മനുഷ്യർ വിവേചനത്തിന് എന്താ വിവേചനം അനുഭവിക്കേണ്ടി വന്നു. ആരാൽ ആരാൽ അനുഭവിക്കേണ്ടി വേണ്ടി വന്നു എന്ന് പറയുന്നില്ല. എവിടെയോ ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള ഡിസംബോഡിഡ് ആയിട്ടുള്ള വിവേചനമല്ലല്ലോ, ഏതോ ഒരു സെറ്റ് ഓഫ് മനുഷ്യരാണല്ലോ മറ്റു മനുഷ്യരെ വിവേചനത്തിന് വിവേചനം എക്സ്പീരിയൻസ് ചെയ്യിപ്പിച്ചത്. പക്ഷെ എപ്പോഴും ഒരു വളരെ സോഫ്റ്റ് ഹിന്ദുത്വ ലൈൻ എടുത്തിട്ട്, ഇത് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയില്ല, സോഫ്റ്റ് ഹിന്ദുത്വ ലൈൻ എടുത്തുകൊണ്ട് ചില മനുഷ്യർക്ക് യാതൊരു വിധത്തിലുമുള്ള പ്രശ്നങ്ങൾ, അവർക്കൊരു പിണക്കം പോലും വരരുത് എന്നുള്ള രീതിയിൽ ടെക്സ്റ്റ് ബുക്ക് നിർമ്മാണം നടത്തിയതിൻ്റെ ഒരു അനന്തര ഫലവും കൂടെയാണ് ഇത്ര ഈസി ആയിട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് കഴിഞ്ഞിട്ട് ഈ ടെക്സ്റ്റ് ബുക്കുകളെ കമ്മ്യൂണലൈസ് ചെയ്യാൻ പറ്റിയത്. യൂസ് ചെയ്തിട്ടില്ല. കുറേ ഫാക്റ്റുകൾ, ട്രിവിയ മാതിരി കുറേ ഫാക്റ്റുകൾ അവിടെ ഇവിടെ എഴുതി ചേർത്ത് ഇന്ന ഇന്ന വർഷങ്ങളിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ സംഭവിച്ചു എന്നുള്ള രീതിയിലുള്ള കുറേ ടെക്സ്റ്റ് ബുക്കുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത് കൊണ്ട് തന്നെയാണ് ആ ഫാക്റ്റുകളെ ഫാക്ടോയിഡുകൾ കൊണ്ട് റീപ്ലേസ് ചെയ്യാൻ കഴിഞ്ഞത്. അല്ലാതെ പെർസ്പെക്റ്റീവൽ സോഷ്യൽ ജസ്റ്റിസിൽ ഊന്നിയ ഒരു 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 ഹിസ്റ്ററിയുടെ നിർമ്മാണം ഉണ്ടായിരുന്നെങ്കിൽ അത് പഠിപ്പ് അത് അന്ന് പഠിച്ച പിന്നീട് അധ്യാപകരായ പിന്നീട് പാരൻസ് ആയ ഒരു പറ്റം ജനമെങ്കിലും തിരിച്ച് ചോദിച്ച് ചോദിച്ചേനെ, ഈ ടെക്സ്റ്റ് ബുക്ക് എന്തിനാണ് സോഷ്യൽ സയൻസ് പഠിപ്പിക്കുന്നത്, എന്തിനാണ് ഹിസ്റ്ററി പഠിപ്പിക്കുന്നത്, ക്രിട്ടിക്കൽ തിങ്കിങ്ങിന് വേണ്ടിയല്ലേ ഇത് പഠിപ്പിക്കുന്നത് എന്ന് തിരിച്ച് ചോദിക്കാൻ ഒരു ജനറേഷൻ ഇല്ലാതായി പോയത് ഇത് കാരണമാണ്. പക്ഷെ പോസ്റ്റ് ടൂ തൗസൻഡ് ട്വൽവ് ഇതെല്ലാം പറഞ്ഞിരിക്കുമ്പോഴും സയന്റിഫിക് മെത്തേഡ് എന്നുള്ളൊരു കാര്യം ഈ ടെക്സ്റ്റുകളിൽ ഉണ്ടായിരുന്നു. കമ്മ്യൂണലിസത്തിനെതിരെയുള്ള ഒരു ജനറേഷനെ ഒരുക്കാൻ വേണ്ടി ഉള്ള ചില ടെനറ്റ്സ് എങ്കിലും ഈ ടെക്സ്റ്റ് ബുക്കുകളിൽ ഉണ്ടായിരുന്നു. പക്ഷെ പോസ്റ്റ് ടൂ തൗസൻഡ് ട്വൽവ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഡിസ്റ്റോർഷൻ ഓഫ് ഹിസ്റ്ററിയുടെ കാര്യത്തിലാണെങ്കിലും ഫാബ്രിക്കേഷൻ്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ ചരിത്ര ഡിനയലിൻ്റെ കാര്യത്തിലാണെങ്കിലും ചരിത്ര നിഷേധത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും വലിയ രീതിയിൽ സ്റ്റേറ്റ് ഇൻ്റർവെൻഷൻ ഉണ്ടാകുന്നത് നമുക്ക് കാണാൻ സാധ്യമാണ്. അതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഉദാഹരണം എനിക്ക് തോന്നുന്നത് കീഴടിയിൽ നടക്കുന്ന എക്സ്കവേഷനാണ്. രണ്ടായിരത്തി പതിനേഴ് സമയമാകുമ്പോഴത്തേക്കും അയ്യായിരത്തി ഫൈവ് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡോളം ആർട്ടിഫാക്റ്റുകൾ അവിടെ നിന്ന് കിട്ടുകയാണ്. ആ ആർട്ടിഫാക്റ്റുകളിൽ പല പോർഷൻസ്, അമ്പത്താറോളം പോർഷനുകളിൽ, അമ്പത്താറോ അമ്പത്തെട്ടോ എനിക്ക് എക്സാക്ട് ഓർമ്മ വരുന്നില്ല, എൻ്റെ ഓർമ്മയിൽ അമ്പത്താറാണ്, അമ്പത്താറോളം മൺ പാത്ര ശകലങ്ങളിൽ നിന്ന് തമിഴ് ബ്രാഹ്മി ലിപി കിട്ടുകയാണ്. ഗ്രാഫിറ്റിയിൽ നിന്ന് സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ചില പ്ലാനറ്റ്സിൻ്റെ പൊസിഷനും ഒക്കെ കിട്ടുകയാണ്. കാർഡിനൽ ഡയറക്ഷനിൽ തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറ് ഉള്ള ഡയറക്ഷനുകളിൽ ബിൽഡിങ്ങുകൾ കെട്ടുകയും സ്ട്രീറ്റ്സ് ലേ ഔട്ട് ചെയ്യുകയും, അതായത് ഹാരപ്പയിൽ നമ്മൾ കാണുന്നത് പോലെയുള്ള പെർപെൻഡിക്കുലർ ആയിട്ടുള്ള നാൽപ്പത്തഞ്ചും തൊണ്ണൂറും ഡിഗ്രികളിൽ ഇൻ്റർസെക്റ്റ് ചെയ്യുന്ന ആലിവേസ് അല്ലെങ്കിൽ ഇടവഴികളുള്ള ബിൽഡിങ്ങുകൾ ബിൽഡിങ്ങുകളും മേ ബി ഒരു ടൗൺ ആകാൻ സാധ്യതയുള്ള രീതിയിലുള്ള ഒരു ആർക്കിയോളജിക്കൽ സൈറ്റ് കിട്ടുകയാണ്. വൈഗ വൈഗൈ സിവിലൈസേഷൻ എന്ന് പറഞ്ഞ ആ സിവിലൈസേഷൻ്റെ പല സ്ഥലത്തും അങ്ങനെ ഒരു സിവിലൈസേഷൻ ഉണ്ടോ എന്ന് നമുക്ക് തർക്കിക്കാം വേണമെങ്കിൽ, but at the same time Adichanallur പോലെയുള്ള, കോർക്കൈ പോലെയുള്ള, പൂമ്പുഹാർ പോലെയുള്ള, നമ്മുടെ കീഴടി പോ പോലെയുള്ള സൈറ്റുകളിലെല്ലാം തന്നെ വളരെ കൾച്ചറൽ സിമിലാരിറ്റി ഉള്ള, സാംസ്കാരികമായി ഒരേപോലെയുള്ള ബ്രിക്കുകൾ നമുക്ക് കിട്ടുകയാണ്, ചുടുകട്ടുകൾ കിട്ടുകയാണ്. ഇതിൻ്റെ പ്രപ്പോർഷൻസ് എല്ലാം one is to four is to six. ഹാരപ്പയിൽ നമുക്ക് one is to four is to three എന്നുള്ള ബ്രിക്ക് സൈസസ് ആണ് കിട്ടുന്നതെങ്കിൽ ഇവിടെ നമുക്ക് one is to four is to six brick sizes കിട്ടുകയാണ്. ഇങ്ങനെ ഇരിക്കുന്ന ഒരു വലിയ ഒരു നാഗരികത സൗത്ത് ഇന്ത്യയിൽ ഉണ്ടാകാൻ ഉള്ള പോസിബിലിറ്റി ഉണ്ട് എന്ന് രണ്ടായിരത്തി പതിനേഴിലെ റിപ്പോർട്ട് സൂചിക്കുക സൂചിപ്പിക്കുകയാണ്. ഇതിൻ്റെ ഒരു എക്സ്റ്റെൻഡഡ് റിപ്പോർട്ട്, ഏകദേശം ആയിരം പേജോളമുള്ള കീഴടിയെക്കുറിച്ചുള്ള റിപ്പോർട്ട് പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ അമർനാഥ് രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ എ എസ് ഐയുടെ ആർക്കിയോളജിസ്റ്റ് സമർപ്പിക്കുകയാണ്. ഈ സമയത്താണ് ഈ ഒരു റിപ്പോർട്ട് തിരുത്തണം എന്ന് പറഞ്ഞ് എ എസ് ഐയുടെ കയ്യിൽ നിന്ന് റിവൈസ് ചെയ്യണം. തിരുത്തണം എന്നുള്ളത് കറക്റ്റ് വേർഡാണോ എന്നറിയില്ല. എ എസ് ഐയുടെ കയ്യിൽ നിന്ന് അദ്ദേഹത്തിന് റെക്കമെൻഡേഷൻ വരികയാണ്. അദ്ദേഹം അത് തിരു-, ആ, തിരുത്താനോ റിവൈസ് ചെയ്യാനോ വില്ലിങ് ആകുന്നില്ല. കാരണം ആ വളരെ സയൻറ്റിഫിക് ആയിട്ട് തന്നെയാണ് ആ റിപ്പോർട്ട് പി ഡി എഫ് ആയിട്ട് ഓൺലൈൻ അവൈലബിൾ ആണ്, നമുക്ക് ആർക്ക് വേണമെങ്കിലും വായിച്ചു നോക്കാൻ പറ്റും. ആ, അതിനകത്ത് ആക്സിലറേറ്റർ മാസ് സ്പെക്ട്രോമെട്രി എന്ന് പറഞ്ഞാൽ, അതായത് സി ഫോർ ഡേറ്റിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന നമ്മൾ ഏറ്റവും റിലയബിൾ ആയിട്ടുള്ള ആർക്കിയോളജിക്കൽ മെത്തേഡ് യൂസ് ചെയ്ത് സ്ട്രാറ്റിഗ്രഫി നോക്കിയിട്ട്, അതായത് മുന്നൂറ്റി അമ്പത് സെ-, അമ്പത്തിമൂന്ന് സെൻറ്റിമീറ്ററോളം താഴോട്ട് കുഴിച്ചപ്പോഴാണ് ഇത്രയും വലിയ തോതിലുള്ള ആർക്കിയോളജിക്കൽ റിമെയിൻസ് നമുക്ക് കിട്ടുന്നത്. അപ്പം സ്ട്രാ-, ഇപ്പം പത്ത് സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ പത്ത് വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷം, ഇങ്ങനെ ഒരു, ഒരു ക്യാപ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഉത്ഖനനം ആ, ചെയ്യുന്നത്. ഈ ത്രീ ഫിഫ്റ്റി ത്രീ സെൻറ്റിമീറ്റർ എന്ന് പറയുമ്പോൾ തന്നെ നല്ല ഡീപ്പാണ്. അപ്പം മിനിമം രണ്ടായിരം ആ, വർഷങ്ങൾ പഴക്കമുണ്ട് എന്ന് സംശയമില്ലാത്ത രീതിയിൽ തെളിയിക്കാൻ പറ്റുന്ന എവിഡൻസ് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഈ പോട്ട് ഷാർട്സിലുള്ള ലിപി വെച്ചിട്ട് അനലൈസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നാല് കാര്യങ്ങൾ വളരെ വളരെ വ്യക്തമാകുകയാണ്. ഒന്ന്, അയൺ യൂസ് ചെയ്തിരുന്ന ഒരു, ആ, ഒരു, ഒരു പറ്റം മനുഷ്യർ പല പല സ്ഥലത്തായിട്ട്, കീഴടിയിൽ മാത്രമല്ല വൈഗൈ റിവറിൻ്റെ പല പല സ്ഥലത്തായിട്ട് ജീവിച്ചിരുന്നു. അത് വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ട് അയൺ യൂസ് ചെയ്യാൻ അറിയായിരുന്നു. കാരണം അയൺ നെയിൽസിൻ്റെയും അയൺ ടൂൾസിൻ്റെയും ആണികളുടെ എവിഡൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, അയണിൻ്റെ ടൂളിൻ്റെ എവിഡൻസ് നമുക്ക്, ആ, കിട്ടിയിട്ടുണ്ട്. രണ്ട്, ഇവർക്ക് ദിക്കുകളെ കുറിച്ച് വളരെ നന്നായിട്ട് അറിയാമായിരുന്നു. ടൗൺ പ്ലാനിങ് ഇവർക്ക് വളരെ നന്നായിട്ട് അറിയാമായിരുന്നു. മൂന്ന്, ഈ ചന്ദ്രൻ്റെയും പ്ലാനറ്റുകളുടെയും സൂര്യൻ്റെയും ഒക്കെ ഗ്രാഫിറ്റി കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് ആസ്ട്രോണോമിക്കൽ ഒബ്സർവേഷൻസിൽ തൽപരരായിരുന്നു. എത്രത്തോളം അറിയാമായിരുന്നു നമുക്കറിയില്ല, തൽപരരായിരുന്നു. ഹൈലി ലിറ്ററേറ്റ് ആയിട്ട് അമ്പത്താറോളം പോർട്ട്ഷേർട്സിൽ അല്ലെങ്കിൽ മൺപാത്ര ശകലങ്ങളിൽ നിന്ന് നമുക്ക് തമിഴ് ബ്രാഹ്മി ലിപി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ, ആ, സാധാരണ പോർട്സിൽ ലിപികൾ വരുമ്പോൾ ആ, മ-, എൽ-, മിക്ക മനുഷ്യർക്കും, എല്ലാ മനുഷ്യർക്കും നമുക്ക് പറയാൻ പറ്റില്ല, രാജാക്കന്മാർക്കും അല്ലെങ്കിൽ, ആ, ഒരു സ്പെഷ്യൽ സെറ്റ് ഓഫ് മനുഷ്യർക്ക് മാത്രമല്ല ലിറ്ററസി, പൊതുജനത്തിലേക്ക് ലിറ്ററസി എത്തിയെന്നാണ് ഈ പോർട്ട് ഷാർഡുകളിൽ നമുക്ക് ഗ്രാഫിറ്റി അല്ലെങ്കിൽ നമുക്ക് ലിഖിതങ്ങൾ കിട്ടുന്നതിൻ്റെ ഒരു, ഒരു സൂചനയാണ്. എല്ലാ എപ്പോഴും അത് കറക്റ്റ് ആകണമെന്നില്ല, പക്ഷെ ഒരു സൂചനയാണ്. അങ്ങനെ ലിറ്ററേറ്റ് ആകാ, ആ, ആകാമായിരുന്ന ഒരു സൊസൈറ്റി അല്ലെങ്കിൽ ഒരു, ഒരു വലിയ ഭൂരിപക്ഷത്തിന് ലിറ്ററസി അറി ഉണ്ടായിരുന്ന ഒരു സൊസൈറ്റി ഉണ്ടായിരുന്നെന്നും കീഴടി നമ്മളോട് വിളിച്ചു പറയുന്നു. ആ, ഇതിന്, ഇതിനെ എന്തിന് ഭയക്കണം? നമ്മളെ എല്ലാവരെയും ഇന്ത്യൻസ് ആയിട്ട് കാണുന്ന ഒരു ഗവൺമെന്റിന് ദക്ഷിണ ഇന്ത്യയിൽ ഒരു സിവിലൈസേഷൻ ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി അറുന്നൂറോളം വർഷങ്ങൾക്ക് മുമ്പേ അങ്ങനെ ഒരു നാഗരികത ഉണ്ടായിരുന്നു എന്ന് പറയുന്നതിൽ പേടിയുടെ ആവശ്യമില്ലല്ലോ. ഇതെല്ലാം ഇന്ത്യയിൽ ബിലോങ് ചെയ്യുന്ന കാര്യമല്ലേ. പക്ഷേ സിക്സ് ഹൺഡ്രഡ് ബി സിക്ക് ഒരു പ്രത്യേകതയുണ്ട്. രണ്ടായിരത്തി അറുന്നൂറ് വർഷം മുമ്പ് എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. ഉത്തരേന്ത്യയിൽ ആ, ആ, രണ്ടാമതായി നഗരവൽക്കരണം, സെക്കൻഡ് അർബനൈസേഷൻ എന്ന് ഞങ്ങൾ ഹിസ്റ്റോറിയൻസ് വിളിക്കുന്ന പ്രക്രിയ ഹാരപ്പ കഴിഞ്ഞിട്ട് നടക്കുന്ന നാഗരികത അല്ലെങ്കിൽ നഗരവൽക്കരണം ആ, ഉത്തരേന്ത്യയിൽ മാത്രമാണ്, അത് ദക്ഷിണേന്ത്യയിൽ ഉണ്ടായിട്ടില്ല എന്ന് ആ, ഉള്ള ഒരു വാദം മുഴുവനായിട്ടും പൊളിഞ്ഞു പോകും ഈ കീഴടി എന്നുള്ള ഒറ്റ സൈറ്റിൻ്റെ പിൻബലത്തിൽ. അതായത് ഇവിടെയും അർബനൈസേഷൻ നടന്നിട്ടുണ്ട്. നോർത്ത് ഇന്ത്യയിൽ നടന്ന അർബനൈസേഷനേക്കാളും മേ ബി ഒരു പടി കൂടുതൽ ഇവിടെ അർബനൈസ്ഡ് ആകാനുള്ള സാധ്യതയുണ്ട്. കാരണം അയണിൻ്റെ വളരെ ഏർലി യൂസ് നമുക്ക് ഈ കീഴടിയിൽ നിന്ന് ആ, കിട്ടിയിട്ടുണ്ടെന്നുള്ള വാദം വരും. പക്ഷേ ഇത് ഇ- ഇവിടെയാണ് ആ, എല്ലാ പക്ഷത്ത് നിന്നും പൊളിറ്റിസൈസേഷൻ ഓഫ് ഹിസ്റ്ററി സംഭവിക്കുന്നത്. ഇത് പറഞ്ഞു പരത്തുന്നത് എങ്ങനെയാണ്? കുറച്ച് ആ, ആ, ഒരു ഒരു കുറച്ച് സെറ്റ് ഓഫ് മനുഷ്യരെങ്കിലും കീഴടി ഹാരപ്പയോളം പഴക്കമുണ്ട്, അല്ലെങ്കിൽ ഹാരപ്പയിൽ നിന്ന് വന്ന മനുഷ്യരാണ് കീഴടി ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ഹാരപ്പയെക്കാളും ആ, നിങ്ങൾ ചാറ്റ് ജി പി ടിയും എ ഐയും ഒക്കെ എത്ര കള്ളത്തരം പറയുന്ന സോഫ്റ്റ്വെയർ ആണെന്ന് നമുക്ക് മനസ്സിലാകുന്ന അവിടെയാണ്. നിങ്ങൾ ഇന്നും ഗൂഗിൾ എ ഐയോട് ചോദിച്ചാൽ ഗൂഗിൾ എ ഐയുടെ ഒരു ആൻസർ എന്ന് പറയുന്നത് കീഴടി ഹാരപ്പയുടെ അത്രയും പഴക്കമുണ്ടെന്നോ അല്ലെങ്കിൽ ഹാരപ്പയെക്കാളും പഴക്കമുണ്ടെന്നാണ്. അവിടുത്തെ ആർക്കിയോളജിസ്റ്റുകൾ ഇത് ക്ലെയിം ചെയ്തിട്ടില്ല. അവിടുത്തെ ഹാ- ഹാരപ്പയുടെ പഴക്കം three thousand three hundred B C E ആണ്. ആ, കീഴടിയുടെ പഴക്കം ഇന്ന് അവർ അവകാശപ്പെടുന്ന രണ്ടായിരത്തി അറുന്നൂറ് ബി സി ഇ ആണ്. സോറി, രണ്ടായിരത്തി അറുന്നൂറ് ബി പി ആണ്. രണ്ടായിരത്തി അറുന്നൂറ് വർഷങ്ങൾ പഴക്കം six hundred B C E ആണ്. അപ്പൊ ഈ സിക്സ് ഹൺഡ്രഡ് ബി സിക്കും സിഗ്നിഫിക്കൻസ് ഉണ്ട്. പക്ഷെ നമ്മുടെ പോപ്പുലർ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഏറ്റവും പഴക്കമുള്ളതിനാണ് ഏറ്റവും പ്രാധാന്യമുള്ളത് എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ട്. അങ്ങനെയൊന്നുമില്ല, അതൊരു തദ്ദേശീയവാദം തന്നെയാണ്. ആ ത- എല്ലാ തദ്ദേശീയവാദങ്ങളെയും എതിർക്ക എതിർക്കപ്പെടേണ്ടതാണ്. അത് തമിഴ് തദ്ദേശീയവാദമാണെങ്കിലും നോർത്ത് ഇന്ത്യൻ തദ്ദേശീയവാദമാണെങ്കിലും ഏത് തദ്ദേശീയവാദം, എല്ലാ മനുഷ്യർക്കും ജീവിക്കാൻ ആ, ജീവിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ എല്ലാ മനുഷ്യരും ജീവിക്കേണ്ട അത്രയും ബഹുസ്വരമായിട്ടുള്ള ഒരു കൺട്രിയാണ് നമ്മുടെ കൺട്രി. ഏത് kind of sons of the soil വാദവും എതിർക്കപ്പെടേണ്ട ആണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുമല്ല, പഴമയ്ക്ക് സിഗ്നിഫിക്കൻസ് കൊടുക്കേണ്ട, അതിൽ അഭിരമിക്കേണ്ട, അതിൽ ഗ്ലോറി കണ്ടെത്തേണ്ട ആവശ്യം നമുക്കില്ല. പല മനുഷ്യരെ ഒരുമിച്ച് ചേർത്ത് പിടിച്ചതിൻ്റെ എവിഡൻസ് നമുക്ക് കീഴടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. I think that is what makes Keezhadi so fantastic. വലിയ രീതിയിലുള്ള ക്രാഫ്റ്റ് സ്പെഷ്യലൈസേഷൻ, പല രീതിയിലുള്ള മനുഷ്യർ ഇവിടെ ജീവിച്ചിരുന്നെന്നും, ആ, ഇ- ഈ തമിഴ് ബ്രഹ്മി ലിപി ആ, ലിപിയിൽ തന്നെ ഇട്ട എന്നുള്ള ഒരു വാക്ക് നമുക്ക് പല സ്ഥലങ്ങളിലായിട്ട് കിട്ടുന്നുണ്ട്. അതൊരു സർനെയിം ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് നെയിം ആയിരിക്കാം. അത് ബൗദ്ധ പാരമ്പര്യത്തോട് ചേർത്ത് ആണ് യൂഷ്വലി നമ്മൾ ഈ ഇട്ട എന്ന് എന്നുള്ള ഈ ഒരു ടേം കാണാറ്. അപ്പോൾ ബൗദ്ധ പാരമ്പര്യത്തിലും മറ്റു പാരമ്പര്യങ്ങളിലുമുള്ള പല മനുഷ്യർ ജീവിച്ച ഒരിടമായിരുന്നായിരിക്കാം ആ നാഗരികത. അതിൽ നമുക്ക് സന്തോഷിക്കാൻ കാരണം അവിടെ ബഹുസ്വരത ഉണ്ടായിരുന്ന ആ, ഒരു സൈറ്റ് ആയിരുന്നായിരിക്കും അത്. നമ്മൾ സംഘകാല കൃതികൾ അല്ലെങ്കിൽ പോസ്റ്റ് സംഘകാല കൃതികളായിട്ടുള്ള ശിലപതികാരവും മണിമേഖലയിലും പറയുന്നത് പോലെ ആ കൃതികൾ വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ഈ ആർക്കിയോളജി നേരത്തെ ഉണ്ടായിരുന്ന ഈ ടെക്സ്റ്റുവൽ ടെക്സ്റ്റുവൽ റെഫറൻസസിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട ചരിത്രത്തിനെ കൺഫേം ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പൊ പുതിയൊരു കാര്യം ഉണ്ടായതുപോലെയാണ് പലപ്പോഴും ഇത് അവതരിപ്പിക്കപ്പെടുന്നത്. നമുക്ക് ആർക്കിയോളജിയുടെ ഒരു ഒരു മിസ്യൂസ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഹാരപ്പയുടെ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ ഹോഴ്സ് പ്ലേ ആയിട്ട് ഹാരപ്പ ഹാരപ്പ കാണാൻ പറ്റും, മനസ്സിലാക്കപ്പെടേണ്ടത്. പക്ഷെ അതിൽ സ്റ്റേറ്റ് ഇന്റർവെൻഷൻ വരുമ്പോൾ സംഭവിക്കുന്നത് ഇത് പൊളിറ്റിസൈസ്ഡ് ആകും. നമുക്ക് പറയേണ്ടി വരും, ഇനി ഇത്രയും പ- പഴക്കമുള്ളതിനേക്കാളും പഴക്കമുണ്ട്. ആന്റിക്വേറിയൻ ആയിട്ടുള്ള ഡിമാൻഡ്സിലേക്ക് നമ്മൾ പലപ്പോഴും ഹിസ്റ്റോറിയൻസ് വരെ കൂപ്പുകുത്തി വീഴുന്നത് നമുക്ക് കാണാൻ പറ്റും. ദേശീയതയുടെ ബോധങ്ങളിലേക്ക് ആ, ആ, എന്താണ് ഈ ചരിത്രത്തിനെ കൂട്ടിക്കെട്ടുമ്പോൾ വരുന്ന വലിയ മിസ്ഹാപ്സ് ആണ്. പക്ഷെ കീഴടിയിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് വേറെ പല കാര്യങ്ങളും, ഇവിടെ ടെക്നോളജി എങ്ങനെ മുമ്പോട്ട് പോയി എന്നുള്ളതിന്റെ എവിഡൻസ് നമുക്ക് കീഴടിയിൽ നിന്ന് കിട്ടും. ഇവിടെ ഒരു നഗരവൽക്കരണം, പല രീതിയിലുള്ള മനുഷ്യർ ഒരുമിച്ച് വന്ന് ജീവിക്കുമ്പോൾ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ടൗൺ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത്, എങ്ങനെയാണ് ട്രേഡ് കേന്ദ്രീകൃതമായിട്ടുള്ളൊരു നഗരവൽക്കരണം ഉണ്ടായി, ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളൊന്നും നമുക്കിപ്പോൾ ചോദിക്കാൻ പറ്റാത്ത രീതിയിൽ പൊളിറ്റിസൈസ്ഡ് ആകുന്ന ആ, പല സൈറ്റുകൾ ആ, ഇന്ത്യയിൽ ഇപ്പോൾ എക്സിസ്റ്റ് ചെയ്യുന്നു. എന്നാൽ എനിക്ക് ഏറ്റവും രസകരമായിട്ട് കീഴടിയെക്കുറിച്ച് തോന്നുന്ന ഒരു കാര്യം, കീഴടിയുടെ കാര്യത്തിൽ മാത്രമേ ഇവർ എവിഡൻസ് ചോദിക്കുന്നുള്ളൂ. ബാക്കി ഒന്നിനും ഇവർ ഒരു എവിഡൻസും ചോദിച്ചിട്ടില്ല. ബി ബി ലാൽ രാമായണത്തിന്റെയും മഹാഭാരതത്തിന്റെയും എക്സ്കവേഷൻ നടത്തി ആകെ ഇരുപത്തിമൂന്നോളം ആരോ ഹെഡ്, കുന്തമുനകൾ എന്ന് വേണമെങ്കിൽ പറയാം, അല്ല അല്ലെങ്കിൽ അമ്പിന്റെ മുനകൾ മാത്രമാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്. പക്ഷെ ആർക്കും സംശയമില്ല രാമായണവും ആ, മഹാഭാരതവും നടന്നോ നടന്നില്ലേ എന്ന്. കുരുക്ഷേത്ര യുദ്ധത്തെക്കുറിച്ച് ആർക്കും സംശയമില്ല. അത് ഇന്ത്യയുടെ ഹിസ്റ്ററിയാണ് എന്നുള്ള മട്ടിൽ അവർക്ക് പറയുന്നതിന് കുഴപ്പമില്ല. ആരും തിരിച്ച് എവിഡൻസ് ചോദിക്കുന്നില്ല. അത് രണ്ടായിരം ആ, ആണ്ട് മുമ്പേ നടന്നയാണോ, പതിനായിരം ആണ്ട് മുമ്പേ നടന്നയാണോ, അയ്യായിരം ആണ്ട് മുമ്പേ നടന്നയാണോ, എവിടെയാണ് പ്രൂഫ് എന്നാരും തിരിച്ച് ചോദിക്കുന്നില്ല. വളരെ നിശ്ചയദാർഢ്യത, എന്താണ് വളരെ നിശ്ചയത്തോടെ ആൾക്കാർ പറയും അയ്യായിരം വർഷം മുമ്പേ നടന്നതാണ്. അയ്യായിരം വർഷം മുമ്പേ ഇവിടെ ആര്യന്മാർ വന്നിട്ട് പോലുമില്ല. അപ്പോഴാണ് കുരുക്ഷേത്ര യുദ്ധം നടക്കാൻ ആ, പോകുന്നത്. അപ്പം എവിഡൻസിന്റെ ഓണസ് മുഴുവനും പ്രോഗ്രസീവായിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ പുറത്തും, അല്ലെങ്കിൽ എവിഡൻസിന്റെ ഓണസ് മുഴുവനും ദക്ഷിണേന്ത്യക്കാരുടെ പുറത്ത് വരുന്ന ഒരു വിചിത്രമായിട്ടുള്ള ഒരു ചരിത്ര മുഹൂർത്തത്തിലും കൂടെയാണ് നമ്മൾ വന്നു നിൽക്കുന്നത്. കാരണം അമർനാഥ് രാമകൃഷ്ണനോട് എവിഡൻസ് ചോദിക്കുകയാണ്, അദ്ദേഹം സബ്മിറ്റ് ചെയ്ത റിപ്പോർട്ടിനെ തിരുത്താൻ ഉള്ള രീതിയിൽ അത് കഴിഞ്ഞിട്ട് വന്ന ആൾ പറയാണ് ഇവിടെ കൾച്ചറൽ കണ്ടിന്യൂറ്റി ഇല്ല, ബ്രിക്ക് സൈസസിൽ കണ്ടിന്യൂറ്റി കാണുന്നില്ല. തിരിഞ്ഞു നിന്ന് നമ്മൾ തിരിച്ചു ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ അയോധ്യയുടെ ക്ഷേത്രത്തിൽ ഏത് ബ്രിക്ക് സൈസാണ് നിങ്ങൾ കണ്ടുപിടിച്ചത്? നിങ്ങൾ ആ സ്ട്രക്ചർ ഒരു ഒരു അമ്പലമാണെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റിയിട്ടില്ലല്ലോ എന്ന് നമ്മൾ തിരിച്ചു ചോദിക്കുമ്പോൾ ഉത്തരമേ ഇല്ല.
വ- വളരെ ഉറപ്പാണ് ബാബറി മസ്ജിദ് സെൻട്രൽ ഡോമിന്റെ ഏറ്റവും താഴെയാണ് രാമൻ ജനിച്ചതെന്ന് ഒരു എവിഡൻസും ഇല്ലാതെ പറയാൻ യാതൊരു കുഴപ്പമില്ല. തിരിച്ച് നമ്മളോട് എവിഡൻസ് ചോദിക്കും. എവിഡൻസ് ചോദിക്കുക മാത്രമല്ല, നമ്മളത് പ്രൂവ് ചെയ്യുകയും വേണം. പ്രൂവ് ചെയ്താൽ കൂടി ആ രണ്ട് വർഷം ആ ഒരു എക്സ്കവേഷൻ റിപ്പോർട്ട് പിടിച്ചു വെക്കുക മാത്രമല്ല, അതിനെ റിവൈസ് ചെയ്യാൻ ചോദിക്കുകയും ചെയ്യുന്ന വളരെ വിചിത്രമായിട്ട് ഹിസ്റ്ററി ചെയ്യാൻ പറ്റാത്ത, ആർക്കിയോളജി ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ഈ റൂളിംഗ് ഡിസ്പെൻസേഷൻ നമ്മളെ കൊണ്ട് നിർത്തിയിരിക്കുന്ന ആ, ഒ- ഒരു സമയത്ത് ചരിത്ര നിർമ്മാണം നടത്തേണ്ടി വരുന്നതിൻ്റെ ഒരു ഡിഫിക്കൽട്ടിയുണ്ട്. ആ പക്ഷെ ആ ഡിഫിക്കൽട്ടിയിലൂടെ കടന്നു പോകാൻ നമ്മൾ വില്ലിങ് ആകണമെന്നും ആ റിഗർ ചരിത്ര ചരിത്ര നിർമ്മാണത്തിലെ റിഗർ മെത്തേഡും കാത്തു സൂക്ഷിക്കേണ്ടതിൻ്റെ വലിയ ആവശ്യമുണ്ടെന്നും ഓരോ പ്രാവശ്യം ചരിത്രമെന്ന് നമ്മുടെ മുന്നിൽ പ്രസന്റ് ചെയ്യുന്ന കാര്യം ശരിക്കും ചരിത്രമാണോ എന്ന് ചോദിക്കുന്ന ഒരു ജനത, അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ജനമില്ലെങ്കിലും ഒരു ലാ ആ- ആ- അതിൻ്റെ അതിൽ തന്നെ ഒരു പത്ത് ശതമാനം മനുഷ്യരെങ്കിലും തിരിച്ചു ചോദിച്ചാൽ പൊളിഞ്ഞു വീഴാവുന്ന ചരിത്രത്തിന്റെ ഡിസ്റ്റോർഷൻസേ ഇപ്പോഴും നടന്നിട്ടുള്ളൂ.